ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു അടിപൊളി അച്ചാർ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല സൂപ്പറായിട്ടുള്ളൊരു മാങ്ങച്ചാറ് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ടൊരു 3 മാങ്ങ എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ട് അരിഞ്ഞ് വെക്കാം കേട്ടോ. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഇവിടെ ഒരു 2 ടേബിൾ സ്പൂൺ ഉപ്പ് ഞാൻ ചേർക്കുന്നുണ്ട്. അത് നന്നായിട്ട് മാങ്ങയിലോട്ട് മിക്സ് ചെയ്ത് വെക്കുക. ഒരു അരമണിക്കൂറെങ്കിലും ഇത് ഉപ്പ് ചേർത്ത് വെക്കണം കേട്ടോ. എന്നാലാണ് നമ്മുടെ അച്ചാർ നന്നായിട്ട് വരുള്ളൂ. ഇനി നമ്മളൊരു പാൻ ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വരുമ്പോൾ ഒരു 4-5 വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ചേർത്തിട്ടുണ്ട്. പിന്നെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ചേർത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു 3 4 5 പച്ചമുളക് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ട് വഴറ്റി കൊടുക്കുക. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം നന്നായിട്ട് ഒരുവിധം ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ കറിവേപ്പില പെട്ടെന്ന് കരിഞ്ഞു പോകാം. അപ്പോൾ അടിപൊളിയായിട്ടുള്ളൊരു അച്ചാർ റെസിപ്പിയാണ് കേട്ടത്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ഒരുവിധം വാടിയിട്ടുണ്ട്. പെട്ടെന്ന് ഈസി ആയിട്ടൊരു 5 മിനിറ്റ് പോലും വേണ്ട നമുക്ക് ഈ ഒരു അച്ചാർ റെഡിയാക്കി എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ മാങ്ങയൊക്കെ വാങ്ങിക്കുമ്പോൾ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് അത്യാവശ്യത്തിനുള്ള കറിവേപ്പില ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി വഴറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ഒരുവിധം വഴണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർക്കാം. മുളക് പൊടി നിങ്ങളുടെ എത്ര എരിവ്, ചിലർക്കൊക്കെ നന്നായിട്ട് എരിവ് ആവശ്യമായിട്ട് വരുമല്ലോ. അപ്പോൾ അതുപോലെ നിങ്ങൾ ആവശ്യത്തിനനുസരിച്ച് മുളക് പൊടി ചേർക്കാം കേട്ടോ. ഞാനിവിടെ ഒരു 2-3 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്.
പിന്നെ വളരെ എളുപ്പത്തിന് നമുക്ക് ഞാനിവിടെ ചേർക്കുന്നത് അച്ചാർ പൊടിയാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റായിട്ടുള്ള അച്ചാർ പൊടി നമുക്ക് മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഞാനൊരെണ്ണം വാങ്ങിയിട്ടുണ്ട്. അതൊരു 3 ടേബിൾ സ്പൂൺ അച്ചാർ പൊടിയും കൂടി നമ്മൾ ഈ മാങ്ങ അച്ചാറിലോട്ട് ചേർക്കുന്നുണ്ട്. നന്നായിട്ട് വഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ അച്ചാർ പൊടിയിൽ ഓൾറെഡി ഇൻക്ലൂഡഡ് ആണ് നമ്മുടെ ഉലുവയും കായപ്പൊടിയെല്ലാം. അപ്പോൾ നമ്മളത് സെപ്പറേറ്റ് അത് ഇതിന് വേണ്ടിയിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അച്ചാർ പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഇപ്പോൾ തന്നെ നല്ല അച്ചാറിൻ്റെ ഒരു കളറായിട്ടുണ്ട്. ഇനി ഒരുവിധം മൂത്ത് വരുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങയോട് ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ അച്ചാർ ഇവിടെ റെഡിയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ നമ്മുടെ അച്ചാറിൻ്റെ മണമൊക്കെ നന്നായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പൊടി അധികം കരിയാതെ തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ മാങ്ങയിൽ ഉപ്പൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മിക്സ് ചെയ്തതിന് ശേഷം ഒരു 2 മിനിറ്റ് നമുക്ക് കുക്ക് ചെയ്താൽ മതിയാവും. നന്നായിട്ട് അച്ചാർ പൊടിയും മുളക് പൊടിയും പൊടികളെല്ലാം നന്നായിട്ട് മാങ്ങയിലേക്ക് ചേരും വിധം നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മൾ ഉപ്പൊന്ന് നോക്കണേ. ഉപ്പ് നമ്മൾ മാങ്ങയിൽ ആദ്യം ഇട്ട് വെച്ചിട്ടുണ്ട്. എന്നാലും ഈ പൊടികളൊക്കെ ചേർത്തതിന് ശേഷം ഒന്നും കൂടി നമ്മൾ ഉപ്പൊന്ന് ടേസ്റ്റ് ചെയ്യുക. ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് ആഡ് ചെയ്യണേ. അപ്പോൾ നമ്മുടെ അച്ചാറിൻ്റെ പകുതി പണി അല്ലെങ്കിൽ മുക്കാൽ പണി കഴിഞ്ഞു. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ചൊറുക്ക ചേർക്കേ വേണ്ടൂ കേട്ടോ. ചൊറുക്ക എന്ന് പറഞ്ഞാൽ നമ്മുടെ വിനാഗിരി ചേർത്താലാണ് കുറച്ചും കൂടി ഒരു ടേസ്റ്റായിട്ട് ഇരിക്കത്തുള്ളൂ. പിന്നെ നമ്മുടെ അച്ചാർ കേടുകൂടാക്കാതെ ഇരിക്കുള്ളൂ കേട്ടോ. അപ്പോൾ പൊടികളെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഞാനിവിടെ വിനാഗിരി ചേർത്ത് കൊടുക്കാം കേട്ടോ. വിനാഗിരി അല്ലെങ്കിൽ ചൊറുക്ക നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതിയാവും. ഞാനൊരു 2 ടീസ്പൂൺ ചൊറുക്ക ഇവിടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതെല്ലാം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒരു 2 മിനിറ്റ് ഒന്ന് വേവിക്കുക. ഇതോടുകൂടി നമ്മുടെ അച്ചാർ ഇവിടെ നല്ല സൂപ്പറായിട്ടുള്ള അച്ചാർ റെഡിയാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അച്ചാർ ചോറിൻ്റെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റും. പെട്ടെന്ന് തന്നെ കഴിഞ്ഞില്ലേ നമ്മുടെ മാങ്ങച്ചാറ്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും എല്ലാം ചെയ്യുക. ഇതുപോലെ എളുപ്പത്തിലുള്ള സിമ്പിൾ റെസിപ്പീസുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ. അപ്പോൾ അച്ചാറൊക്കെ എല്ലാവരും ട്രൈ ചെയ്യാം കേട്ടോ വീട്ടിൽ. എന്നിട്ട് കമൻറ്റ് അറിയിക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് കാണാം കേട്ടോ.